ഹായ്, നമുക്കിന്ന് കോൺ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. Mehandi ഫില്ല് ചെയ്യാനുള്ള കോണില്ലേ, അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ കോൺ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പഠിക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യും, നമ്മൾ കപ്പലണ്ടിക്കുരു പൊതിയാൻ വേണ്ടി നമ്മൾ കോൺസ് ഉണ്ടാക്കും. അതിന് കുമ്പിളി എന്നാണ് പറയാട്ടാ. ആ കുമ്പിളി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഈ സൂചി വെച്ച് കൊടുക്കുക. എന്നിട്ട് അടിയിൽ നിന്ന് മേലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുക്കണേ, വിടാണ്ട് അടിയിൽ നിന്ന് ഇങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് കോൺ നമുക്ക് സെറ്റായി വരും കേട്ടോ. എന്നിട്ട് ആ സൂചി എടുത്ത് മാറ്റിയതിന് ശേഷം ആ ഒരു ഭാഗത്ത് നമുക്ക് ടാപ്പ് ഒട്ടിക്കുക. കണ്ടാ, ഈ സൂചി വല്ലാണ്ട് ലൂസാവാനും പാടില്ല, വല്ലാണ്ട് ടൈറ്റ് ആവാനും പാടില്ല ആ ഒരു ഭാഗത്ത്. എന്നിട്ട് നമുക്ക് ആ ഇങ്ങനെ ഉണ്ടാക്കേണ്ടത്. ഞാനത് കാണിച്ചു തന്നത് ഇപ്പം വെള്ളം ഉണ്ടായിരുന്നു തുടച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എന്താ പറയുക, വെള്ളമുള്ളതുകൊണ്ട് ഇങ്ങനെ ഉള്ളിൽ നിന്ന് വലിക്കുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും ഈ ഒരു ഷീറ്റ് അങ്ങനെ വരുന്നത്, സെല്ലോ ഫോർ ഷീറ്റ്. അപ്പോൾ നിങ്ങൾക്ക് സെല്ലോ ഫോർ ഷീറ്റൊക്കെ എവിടെ നിന്ന് കിട്ടും? സെല്ലോ ഫോർ ഷീറ്റും നമുക്ക് ബിഗിനേഴ്സ് കിറ്റ് വാങ്ങാൻ കിട്ടും. വേണമെങ്കിൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ അയച്ചു തരണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ബയോയിലുണ്ട്, നമ്മളെ ചാനലിൻ്റെ ബയോയിലുണ്ട്. അപ്പോൾ അതിലൊന്ന് കയറിയിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരണ്ടേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതേ ഒന്നും കൂടി ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട്. കോണിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ആ ഒരു ഭാഗത്ത് ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കുക. ടാപ്പ് വെച്ച് ഒട്ടിക്കുമ്പോൾ ഇങ്ങനെ ആദ്യം ഒന്ന് ടാപ്പ് ഇപ്പം ഞാൻ കാണിച്ചു തരണ്ടേ, ഞാൻ കാണിക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് ടാപ്പ് ഒട്ടി. ഇത് വല്ലാണ്ട് ലൂസാവാനും പാടില്ല, ആ ഒരു സൂചി വെച്ചേക്കണത് വല്ലാണ്ട് ടൈറ്റ് ആവാനും പാടില്ല. ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ മൈലാഞ്ചി ഇടുമ്പോൾ എന്തറിയോ, ഈ ഒരു സൂചി ഊരുമ്പോൾ ആ ഭാഗം ഭയങ്കരമായിട്ട് ഇങ്ങനെ തുറന്ന പോലെ ഇരിക്കും. എന്ന് വെച്ചാൽ ഭയങ്കര ആ ഒരു ഊട്ട നന്നായിട്ട് വലുതായിട്ടിരിക്കും. അപ്പം എന്താ, ലൂസാവാനും പാടില്ല, ടൈറ്റ് ആവാനും പാടില്ല. നമുക്ക് ആ ഭാഗത്തുനിന്ന് ടാപ്പ് വെച്ച് ഒട്ടിക്കാം കേട്ടോ. അപ്പം ടാപ്പ് വെട്ടാൻ ലേഖായതുണ്ട് കേട്ടോ. അപ്പോൾ ടാപ്പ് നമുക്ക് വെട്ടിയതിന് ശേഷം ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക ഒരു ഭാഗം. എന്നിട്ട് ഒന്നിങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ തിരിച്ചെടുക്കുക. മേലെ നമ്മൊന്നിങ്ങനെ ചെറിയൊരു പ്രഷർ കൊടുത്തിട്ട് ഇതാക്കിയാൽ മതി. അടിയിൽ നിന്ന് ഇങ്ങനെ തിരിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് ആ ഭാഗം ഒന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഈ ഒരു ഭാഗം മാത്രം ഒട്ടിക്കാറുള്ളൂ. അങ്ങനെ ഞാൻ വിൽക്കാറൊന്നും ഇല്ല കേട്ടോ mehandi യുടെ cone. ഇൻഷാല്ല വിൽക്കും, പക്ഷെ ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കണുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തമായിട്ട് വേണം, mehandi പൗഡർ, mehandi യൂസ് ചെയ്യുന്ന ഓയിൽ, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ബയോയിൽ ലിങ്ക് ഉണ്ട് എൻ്റെ ഇൻസ്റ്റൻ്റെ.
ഞാൻ ആദ്യം തന്നെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ടൈപ്പാണല്ലോ കാണിച്ചത്. ഇപ്പം നമ്മൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യം തന്നെ ഇടത്തെ കയ്യിൽ ഈ ഒരു സൈഡ് ഭാഗം കുറച്ച് ഇങ്ങനെ പിടിച്ച് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുക. എന്നിട്ട് ആ ഭാഗത്തേക്ക് നമുക്ക് ഈ പിന്നൊന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്യുക. പിന്നെ കുത്തി വെക്കല്ലിട്ട പിന്നെ നമ്മളെ കൈയോടുകൂടി തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കോൺ രൂപത്തിലാക്കിയതിന് ശേഷം ഒന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ച് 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 കോണൊന്ന് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഒട്ടിച്ച പോലെ തന്നെ ഒട്ടിച്ച് സെറ്റാക്കാം കേട്ടോ. അങ്ങനെ സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇതാക്കിയ പോലെ തന്നെ കോൺ സെറ്റാവും കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വെക്കുന്ന പിന്ന് ഭയങ്കര ടൈറ്റ് ആവാനും പാടില്ല, ലൂസ് ആവാനും പാടില്ല. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. Okay, thank you.
सबसे छुपा के तुझे सीने से लगाना है, प्यार में तेरे हद से गुजर जाना है।